നമസ്കാരം. നമ്മൾ മതേതര കേരളം, ജനാധിപത്യ കേരളം, പുരോഗത കേരളം, ഇതാണ് കേരളം എന്നൊക്കെ പറയുമ്പോഴും ജാതീയമായും മതപരമായും ഏറ്റവും അധികം വിഭജിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത് എന്നതൊരു സത്യമാണ്. നമ്മുടെ വോട്ട് പോലും ഇത്തരം സ്വാധീനങ്ങളുടെ ഭാഗമാണ്. എൻ്റെ ജാതിയെ, എൻ്റെ മതത്തെ, എൻ്റെ വിശ്വാസങ്ങളെ പിന്തുണയ്ക്കുന്നവർക്കാണ് എൻ്റെ വോട്ട്. അങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിച്ച് ജാതി മത സമവാക്യങ്ങൾ ഒപ്പിച്ച് വോട്ട് നേടി വിജയിക്കാൻ ശ്രമിക്കുന്നു. സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ളവയിൽ ഇത് സംഭവിക്കാറുണ്ട്. എത്ര ക്രിസ്ത്യാനികൾ, എത്ര മുസ്ലിമുകൾ, എത്ര ഈഴവർ, എത്ര നായന്മാർ, എത്ര പിന്നോക്കക്കാർ തുടങ്ങിയ കണക്കുകളൊക്കെ ഇതിൻ്റെ ഭാഗമായാണ് എടുക്കുന്നത്. ഇങ്ങനെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം സൃഷ്ടിക്കുമ്പോഴും വെറുക്കപ്പെട്ട ഒരു വോട്ട് ബാങ്കായി മാറുന്നത് SDPIയുടേതാണ്. SDPI ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അത് പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമായതുകൊണ്ട് SDPIയുടെ വോട്ട് പരസ്യമായി വാങ്ങാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അതേസമയം രഹസ്യമായി വാങ്ങുന്നതിൽ ആർക്കും ഒരു കുഴപ്പവുമില്ല. പൊതുവെ SDPI CPM-നോട് ചേർന്നാണ് നിൽക്കുന്നത്. നമുക്കറിയാം, രാജാവിനേക്കാൾ വലിയ രാജഭക്തിയോടെ മുസ്ലിം രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഉറപ്പാക്കാൻ പിണറായിയോളം വിദഗ്ധനായ ആരുമില്ല. മുസ്ലിം ലീഗ് ഉള്ളത് കൊണ്ട് മാത്രമാണ് മുസ്ലിം വോട്ട് UDFന് ഇപ്പോൾ കിട്ടുന്നത്. അല്ലെങ്കിൽ മുസ്ലിം വോട്ട് പിണറായിക്ക് പോകണം. കാരണം മോദിക്ക് ഫലപ്രദമായി തടയിടാൻ തനിക്കേ കഴിയൂ എന്ന് പിണറായി മുസ്ലിം ജനതയെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വിഷയമല്ലാതിരുന്നിട്ട് കൂടി പിണറായി പൗരത്വ ഭേദഗതി നിയമം വീണ്ടും ചർച്ചയാക്കിയത്. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും പിന്തുണ കാലാകാലങ്ങളായി CPM-നുണ്ട്. CPM അത് ഭംഗിയായി ആസ്വദിക്കുകയും ചെയ്യുന്നു. അതിന് പ്രതിഫലമായി പോപ്പുലർ ഫ്രണ്ടുകാരോ SDPIക്കാരോ വല്ല കേസിലും പെട്ടാൽ അവരെ സംരക്ഷിക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. അതിനിടയിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച് വാരിക്കൂട്ടി കേന്ദ്ര സർക്കാർ പോയത്. പിന്നെ SDPI മാത്രമായി. പോപ്പുലർ ഫ്രണ്ടിലെ നല്ലൊരു ശതമാനം പ്രവർത്തകർ നേരെ പോയത് CPM-ലേക്കാണ്. അങ്ങനെയാണ് സഖാപ്പികൾ എന്ന ഒരു പുതിയ രൂപം പോലും സൃഷ്ടിക്കപ്പെട്ടത്. CPM-ന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ വാദിക്കുന്ന ഭൂരിപക്ഷം പേരും അവർ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും വാക്കുകൾ പ്രയോഗിക്കുന്നത് ഈ സഖാപ്പികളുടെ ഹൈജാക്കിംഗ് മൂലമാണ്. CPM അത് നന്നായി ആസ്വദിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് അഭിമന്യുവിനെ പോപ്പുലർ ഫ്രണ്ടുകാർ കുത്തി മലർത്തിയിട്ടും CPM ഒന്നും ചെയ്യാതിരുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് വോട്ടുകൾ കിട്ടുക എന്ന ലക്ഷ്യത്തോടുകൂടി SDPI ഒറ്റയ്ക്ക് മത്സരിച്ചു. 9 ലോക്സഭാ മണ്ഡലങ്ങളിലാണ് SDPI മത്സരിച്ചത്. എന്നാൽ അതൊന്നും CPM-നെ രക്ഷിച്ചില്ല. അതുകൊണ്ട് ഇക്കുറി പിണറായി കൃത്യമായ നമ്പറിറക്കി SDPIയെ കൊണ്ട് പതിവ് തെറ്റിച്ച് പരസ്യമായി UDFന് പിന്തുണ പ്രഖ്യാപിച്ചു.
UDFിനെ പരസ്യമായി SDPI പിന്തുണച്ചാൽ അത് പണിയാകുമെന്ന് കോൺഗ്രസിന് നന്നായി അറിയാം. വാസ്തവത്തിൽ കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കുകയാണ്. ആ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ട് വേണ്ട എന്ന് പറഞ്ഞതായി വ്യാഖ്യാനിക്കപ്പെടാം. അതേസമയം SDPI പിന്തുണ പ്രഖ്യാപിച്ചതോടെ വലിയ തോതിൽ ക്രൈസ്തവ ഹൈന്ദവ ധ്രുവീകരണം UDFിനെതിരെ ഉണ്ടാകുമോ എന്ന ആശങ്ക ശക്തമാണ്. വളരെ വ്യക്തമാണ്, SDPI popular front വോട്ടുകളെ ഏറ്റവും അധികം വെറുക്കുന്ന ഒരു വിഭാഗം ക്രൈസ്തവരാണ്. അവർ കടുത്ത പ്രതിഷേധത്തിലാണ്. SDPIയുടെ പിന്തുണ UDFിനാണെങ്കിൽ പിന്നെ തങ്ങൾ ആ UDFിനെ പിന്തുണയ്ക്കുന്നില്ല. SDPI പിന്തുണയുള്ള UDF സ്ഥാനാർത്ഥികൾക്ക് തങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ എങ്ങനെ നിലപാടെടുക്കാൻ കഴിയും എന്ന തോന്നലാണ്. ഇത് പിണറായിയുടെ കാഞ്ഞ ബുദ്ധിയാണ്. ഈ ബുദ്ധി ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് ക്രിസ്ത്യൻ വോട്ടുകൾ മോഷ്ടിക്കാൻ കഴിഞ്ഞു എന്നാണ് ഇടതുപക്ഷത്തിന്റെ കണക്കുകൂട്ടൽ. രാഷ്ട്രീയം തന്ത്രമാണെന്ന് നമുക്കറിയാം. ഏത് നിമിഷവും ഏത് തന്ത്രവും ഉണ്ടാവും. അത്തരമൊരു പൂഴിക്കടകനാണ് പിണറായി ഇറക്കിയിരിക്കുന്നതെന്നും ഈ പൂഴിക്കടകൻ വഴി ക്രൈസ്തവ വോട്ടുകൾ ഒറ്റയടിക്ക് CPM-ലേക്ക് അല്ലെങ്കിൽ LDFിലേക്ക് വരുമെന്നും കണക്കാക്കപ്പെടുന്നു. അതേസമയം SDPI രഹസ്യമായി CPM പിന്തുണയ്ക്കുകയും ചെയ്യും. വാസ്തവത്തിൽ UDFിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുകയാണ് CPIM. SDPIയെ കളത്തിലിറക്കി. കോൺഗ്രസിന്റെ വിജയസാധ്യതയെ, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലെ വിജയസാധ്യതയെ ഇത് ബാധിച്ചേക്കുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഒറ്റയ്ക്ക് ജയിക്കാനുള്ള സാഹചര്യം UDFിനുണ്ട്. മുസ്ലിം വോട്ട് കരസ്ഥമാക്കാനുള്ള CPMന്റെ ശ്രമം വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇക്കുറി UDFിന് വിജയം അനായാസമാണ് എന്ന് കണക്കാക്കപ്പെടുമ്പോഴാണ് ക്രൈസ്തവ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ, ഹൈന്ദവ വോട്ടുകളിൽ ധ്രുവീകരണമുണ്ടാക്കാൻ ഈ നീക്കം നടന്നത്. ഇതുവഴി BJPക്ക് ഗുണമുണ്ടായേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും SDPIയുടെ പുഴിക്കടകനിൽ വെള്ളം കുടിച്ച് വിഷമിക്കുകയാണ് UDF. പരസ്യമായി തള്ളിപ്പറയണം എന്ന നിലപാട് പോലും പലരും ഉയർത്തുന്നുണ്ട്. ജന്മഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ UDF SDPIയുടെ വോട്ട് തള്ളിപ്പറയുമോ എന്ന് ചോദിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. പിണറായിയുടെ SDPI തന്ത്രം UDFിനെ ദോഷമായി ബാധിക്കുമെന്ന് അഡ്വക്കേറ്റ് ജയശങ്കറും പറയുന്നു.
ഇത് UDFിന് തീർച്ചയായിട്ടും ദോഷമേ ചെയ്യുള്ളൂ. SDPIക്കാർ എൻ്റെ ബലമായ വിശ്വാസം അവർ CPM-മായിട്ട് ഒത്തുകളിക്കുന്നതാണ്. UDFിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ഇപ്പം തന്നെ ജയിക്കാവുന്ന ഒരു സാഹചര്യം കേരളത്തിൽ പൊതുവേ ഉണ്ട്. ഒരു 15 സീറ്റ് വരെ അവർക്ക് ജയിക്കാവുന്ന നല്ല സാധ്യതയുണ്ട്, നല്ല സാഹചര്യമുണ്ട്. കാരണം LDF സർക്കാരിനെതിരായിട്ടുള്ള പൊതുവായൊരു വികാരമുണ്ട്. പിന്നെ കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. BJPയെ പ്രതിരോധിക്കുന്നതിന് CPM-നേക്കാളും അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികളെക്കാളും കൂടുതൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നത് കോൺഗ്രസിനാണ് എന്നൊരു പൊതുധാരണ കേരളത്തിലുണ്ട്. അപ്പോൾ BJPക്കെതിരായിട്ടുള്ള ഒരു വികാരം ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ഒരു പിന്തുണ ഇല്ലാതെ ഈ വെൽഫെയർ പാർട്ടിയുടെയോ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ രൂപമായി SDPയുടെ ഒന്നും പിന്തുണയില്ലാതെ ജയിക്കാം എന്നൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ചെന്ന് വലിഞ്ഞു കയറി ഞങ്ങളുടെ പിന്തുണ, പരസ്യ പിന്തുണ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രഹസ്യ പിന്തുണയാണ് സാധാരണ ഇവർ കൊടുക്കാറ്. ഇത്തവണ പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പരസ്യ എന്നുള്ള ഇൻവെർട്ടർ കോമയിലിട്ട്. അപ്പോൾ ഇതിൻ്റെ പുറകിലുള്ള ചേതോവികാരം തീർച്ചയായിട്ടും UDFിനെ ദോഷം ചെയ്യുക, ദ്രോഹിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം ഇതിൻ്റെ സജീവ പ്രവർത്തകർ അധികം പേര് CPMകാരായിട്ടാണ് നടക്കുന്നത്. അവർക്ക് മാർക്സിസം ലെനിനിസത്തിലുള്ള താല്പര്യം കൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായിട്ട് LDF കൂടുതൽ ഗുണകരമാണ് എന്ന് വിചാരിച്ചിട്ടുമല്ല. കോൺഗ്രസ്സിന് ഇപ്പോൾ അധികാരമില്ല, മുസ്ലിം ലീഗിന് ഇപ്പോൾ അധികാരമില്ല. അതുകൊണ്ട് അധികാരമുള്ള പാർട്ടി CPM ആയതുകൊണ്ട് ആ പോലീസിൻ്റെ ഒരു ചെറിയ സംരക്ഷണം ഇവർക്ക് കിട്ടും, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ ഒരു മൂടുപടം ഇവർക്ക് കിട്ടും എന്നുള്ളതുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകനാണെങ്കിൽ അത്ര പെട്ടെന്ന് NIAക്കാർ വീട്ടിൽ കയറി വരില്ല എന്ന ഒരു മോഹമോ വ്യാമോഹമോ അവർക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പിന്തുണ പ്രഖ്യാപിച്ചത് CPM നേതൃത്വത്തിൻ്റെ അറിവോടും അനുവാദത്തോടും ഒത്താശയോടും കൂട്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നാളെ തൊട്ട് പിണറായി വിജയനും MV Govindan മാഷുമൊക്കെ മതമൗലികവാദികളും മതരാഷ്ട്രവാദികളും ഇപ്പോൾ UDFിനെയാണ് പിന്തുണയ്ക്കുന്നത് എന്നറിയാമല്ലോ എന്ന് ഒരു ആരോപണമായിട്ട് മുന്നോട്ട് വരും. അപ്പോൾ സത്യം പറഞ്ഞാൽ UDFകാരായ വിഷമത്തിലാവും. UDFിനെ തള്ളി പറയാൻ പറ്റുമോ? SDPIയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ കണ്ടോ ഇവിടെ ന്യൂനപക്ഷക്കാരുടെ വോട്ടിന് യാതൊരു വിലയുമില്ലേ എന്ന ചോദ്യമായിട്ട് മറുഭാഗത്തുനിന്ന് വരും. അപ്പോൾ സുധാകരന് തള്ളി പറയാൻ പറ്റില്ല, സതീശിന് തള്ളി പറയാൻ പറ്റില്ല, കുഞ്ഞാലിക്കുട്ടിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇങ്ങനെ ഒരു വിഷമവൃത്തത്തിൽ UDFിനെ ആക്കുന്നതിൽ SDPIക്കാർ വിജയിച്ചു. 20 മണ്ഡലത്തിൽ പരസ്യ പിന്തുണ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ PDPക്കാരുടെയും വെൽഫെയർ പാർട്ടിക്കാരുടെയും അതുപോലെ SDPIക്കാരുടെയും വോട്ട് മുന്നിൽ കണ്ടുകൊണ്ടാണ് എളമരം കരീം കോഴിക്കോട് കരീം ക എന്ന പേര് തൂലികാനാമത്തിൽ മത്സരിക്കുന്നത്. ഇത്ര നാളും അദ്ദേഹം എളമരം കരീം എന്നുള്ള പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ പുള്ളി കരീം കായി മാറിയത് ഇക്ക വന്നത് ഈ വോട്ട് പ്രതീക്ഷിച്ചിട്ടാണ്. അദ്ദേഹം ഇവരുടെയൊക്കെ വോട്ട് നേരത്തെ ക്യാൻവാസ് ചെയ്തിട്ടാണ് രംഗത്ത് വന്നിട്ടുള്ളത്. കോഴിക്കോട്ട് അറിയപ്പെടുന്ന എല്ലാ പോപ്പുലർ ഫ്രണ്ടുകാരും കരീമിന് വേണ്ടി എന്താണ് വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ആരിഫിൻ്റെ സ്ഥിതി. ആരിഫിൻ്റെ പണ്ട് തന്നെ ഇങ്ങനെ ഒരു വലിയ ആരോപണമുണ്ട്. അദ്ദേഹം ഇതുപോലുള്ള കേസുകളിൽ ഇടപെടുകയും ആലപ്പുഴയിൽ തന്നെ ഇതുപോലുള്ള വർഗീയ സംഘടനയൊക്കെ ഉണ്ടായ വർഗീയ സംഘർഷങ്ങളും സംഘടനകളും കൊലപാതകമൊക്കെ ഉണ്ടായപ്പോൾ പരസ്യമായി പോപ്പുലർ ഫ്രണ്ടുകാരെ പിന്തുണച്ച ആളാണ് എന്ന് പരാതിയുള്ള ആളാണ്. അങ്ങനെയുള്ള ആൾ അവിടെ മത്സരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടുകാരുടെ പിന്തുണയുള്ള AM ആരിഫും SDPIയുടെ പരസ്യ പിന്തുണയുള്ള KC വേണുഗോപാലും തമ്മിൽ മത്സരിക്കുന്ന രംഗം നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതിൻ്റെ ഗുണഭോക്താവ് ആരായിരിക്കും എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ നാട്ടിലെ ആളുകളെ വിഡ്ഢികളാക്കുന്നതിനൊരു പരിധിയില്ലേ? സത്യം പറഞ്ഞാൽ ഏപ്രിൽ 1-നാണ് അദ്ദേഹത്തിൻ്റെ ഈ ചരിത്രപരമായ പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത്. അത് വളരെ കൃത്യമാണ്. കാരണം മാർച്ച് 31-ന് ഏപ്രിൽ 2-നും ഇങ്ങനെ ഒരു പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചെങ്കിൽ അത് ഇത്ര ശോഭിക്കുമായിരുന്നില്ല. ഇത് ഏറ്റവും പറ്റിയ ദിവസമാണ് ഏപ്രിൽ 1. ആ കാര്യത്തിൽ ഞാൻ ഈ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ഫലിതബോധത്തെയും ആ ഒരു എന്താണ് ഔചിത്യത്തെയും പ്രത്യേകം എത്ര പേർത്തും പേർത്തും അഭിനന്ദിച്ചാലും നമുക്ക് മതിയാവുകയില്ല. സത്യത്തിൽ കോൺഗ്രസ് മുന്നണിയെ തോൽപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോട്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിൻ്റെ മുന്നണിയുടെ പിന്തുണയുണ്ട് എന്ന് കേൾക്കുന്ന, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഈ കൈവെട്ടുക, കാല് വെട്ടുക, കഴുത്ത് വെട്ടുക, അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വച്ചോടാ എന്ന് മുദ്രാവാക്യം വിളിച്ച പാർട്ടിക്ക് ഈ നാട്ടിൽ എത്ര ഹിന്ദുക്കൾ വോട്ട് ചെയ്യും, എത്ര ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇവരുടെ പിന്തുണയുണ്ടെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് വീട്ടിൽ കയറി ചെല്ലാൻ പറ്റും? ഇപ്പോൾ ഡി കുര്യാക്കോസ് കൊണ്ട് പറയുന്നത് SDPയുടെ പിന്തുണയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ, എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആൾക്കാരെ ആട്ടൂലേ? മുഖത്ത് നോക്കി ആട്ടും. അത് തന്നെയായിരിക്കും ആന്റോ ആന്റണിക്ക് സംഭവിക്കാൻ പോകുന്നത്, അത് തന്നെയായിരിക്കും ഫ്രാൻസിസ് ജോർജിനും സംഭവിക്കാൻ പോകുന്നത്. ഇവരൊക്കെ ജയിക്കാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥികളാണ്. അങ്ങനെ ഇപ്പോൾ ഹൈബി ഈഡനെ അത്ര ബാധിക്കില്ല, കാരണം ഇവിടെ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള സ്ഥലമല്ല. ഇതുപോലെയുള്ള ഈ തിരുവിതാംകൂർ മണ്ഡലങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ ഇടയിൽ വളരെ ശക്തമായ രീതിയിൽ മുസ്ലിം വിരോധം നിലനിൽക്കുന്ന സമയമാണ്. അത് ശരിയോ തെറ്റോ എന്നുള്ള വേറെ കാര്യം. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ എന്താ പറയുക, അങ്ങനെ ഒരു സ്ഥാനാർത്ഥിക്ക് ഇപ്പോൾ SDPയുടെ പിന്തുണയുള്ള സ്ഥാനാർത്ഥി വോട്ട് ചെയ്യാന്ന് വെച്ചാൽ ആളുകൾ സ്വാഭാവികമായിട്ട് എതിരാവും.